ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിൽ പുതിയ റോസപ്പൂ ഉണ്ടായിട്ടോ, ഒരുപാട് നാളായി ഇത് കൊണ്ട് വെച്ചിട്ട്. അപ്പോൾ ഇതിൽ വിരിയുന്ന പൂക്കളുടെയൊക്കെ കളറ് വേറെയായിരുന്നു. നമ്മളിത് ഈ കളറാണെന്ന് വിചാരിച്ചിട്ടായിരുന്നു നട്ടു വെച്ചത്. പക്ഷേ മുളച്ചു അല്ല പൂ വിരിഞ്ഞു വന്നപ്പോഴത്തേന് വേറെ കളറായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എനിക്ക് ഈ കളറ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അധികം കണ്ടിട്ടില്ല, ഇതിലും കുറച്ചുകൂടി ഡാർക്കാട്ടോ. പക്ഷേ നമ്മുടെ പൂവെല്ലാം പോയി തുടങ്ങി കേട്ടോ. കാരണം പൂവല്ല, റോസച്ചെടികളെല്ലാം പോയി തുടങ്ങി. എനിക്കാണ് റോസ് ചെടികൾ എന്തോ വല്ലാത്തൊരു ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം നമുക്ക് എങ്ങനെ കുഞ്ഞിപ്പെണ്ണും കൂടി ഉണ്ടായപ്പോഴത്തേനും രണ്ട് പേരുടെ കാര്യങ്ങളും കൂടി നോക്കലും ചെടികൾ നോക്കലും എല്ലാം കൂടി നടക്കില്ല. അതുകൊണ്ട് ഞാൻ ചെടി ഉപേക്ഷിച്ചെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ മാക്സിമം ഞാൻ അവരെയും ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അതുപോലെ ഓമനിച്ച് അവരെയും വളർത്തിക്കൊണ്ട് വന്നതാണ്. പക്ഷേ നമുക്ക് മക്കളെ കഴിഞ്ഞും വലുതല്ലല്ലോ ചെടി. അത് കാരണം അതൊരു സൈഡാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം എന്താ പറയുക, ജീവനോടെ തന്നെ പുതിയ വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കുറച്ചെങ്കിലും കൊണ്ട് എത്തിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു വല്ലാത്തൊരു മടി പിടിച്ച ദിവസമായിരുന്നു. മടി എന്ന് പറയാൻ പറ്റില്ല, ഒരു വയ്യായികയൊക്കെ ആയിരുന്നു. നമ്മുടെ കുഞ്ഞിപ്പെണ്ണുണ്ടായതിനു ശേഷം എനിക്ക് പീരിയഡ്സ് ആവുന്ന ടൈമിലൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ട്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ എനിക്ക് ചെറിയൊരു ഫൈബ്രോയിഡിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇടയ്ക്ക് പോയി സ്കാൻ ചെയ്തപ്പോഴും അവർ വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെയുള്ളതിലേക്കൊക്കെ തിരിയൽ കുറവാട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, വലിയൊരു വയ്യായിക വരുന്നതിന് മുന്നേ പോകണമെന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെക്കൊണ്ട് അച്ഛനും കൂടി ഫ്രീ ആവുന്നൊരു ദിവസം വേണം പോകാനായിട്ട്. അപ്പോൾ ഇന്ന് കുഞ്ഞിനെക്കുട്ടനെ സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യിച്ചിട്ടില്ല കേട്ടോ. രാവിലെ അവന് ഫുഡ് അങ്ങ് കഴിക്കാൻ കൊടുത്തു. കാരണം ഞാൻ ഏറ്റവും ആദ്യം അവൻ്റെ തമ്പുരു പോയതിന് ശേഷം അവൻ്റെ കാര്യമാണ് ആദ്യം നോക്കുള്ളൂ, പിന്നീട് കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യം നോക്കുള്ളൂ. കാരണം കുഞ്ഞുണ്ണിക്ക് വിശന്ന് കഴിഞ്ഞാൽ അവന് പറയാൻ പറ്റില്ലല്ലോ എനിക്ക് വിശക്കാന്ന്. അപ്പോൾ എന്താ പറയുക, കുഞ്ഞിപ്പെണ്ണിന് പിന്നെ എന്താ അത്രയധികം വിശപ്പായി തുടങ്ങി പ്രായമായിട്ടില്ല. അത് കാരണം കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യം തന്നെ ആദ്യം നോക്കലുള്ളൂ. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തിട്ട് അവിടെ വന്നിരിക്കുക കേട്ടോ. ഞങ്ങൾ ചുമ്മാ വന്നിരുന്ന. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ നമുക്കിപ്പോൾ വേറെ എക്സർസൈസിൻ്റെ ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ ചിലപ്പോൾ എനിക്ക് പറ്റിയില്ല അല്ലെങ്കിലോ, കാരണം നമ്മളിപ്പോൾ തെറാപ്പിക്കും കൂടി പോവല്ലേ. അത് കാരണം എല്ലാം കൂടി എനിക്ക് ചിലപ്പോൾ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് കാരണം ഇനിയിപ്പം വേറെ അങ്ങനെ ആക്ടിവിറ്റി ഒന്നും ഇല്ല. അങ്ങനെ നമ്മളിതാ അവിടെ ഇരിക്കണ വീഡിയോസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിന്നെ എന്താ പറയുക, ഇവിടുന്ന് എഴുന്നേറ്റ് പോയതിന് ശേഷം കുഞ്ഞുണ്ണിക്കുട്ടനെ കുളിപ്പിച്ചിട്ടേ വീണ്ടും അവനൊരു ഫുഡൊക്കെ കഴിക്കാൻ കൊടുത്തിട്ട് ഞാനെന്താ റെക്കോർഡ് ചെയ്യാൻ, കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങുന്ന സമയത്ത് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നിരുന്നതിനും അവൻ ഭയങ്കര കരച്ചിൽ. അയ്യോ, അപ്പം ഞാൻ വിചാരിച്ചു ഈശ്വരാ, ഞാനാണെങ്കിൽ ഇപ്പം എപ്പോഴും പറയുകയും ചെയ്യുന്നുണ്ട് എൻ്റെ കുഞ്ഞുണ്ണിക്കുട്ടൻ പാവമായി, ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണാണ് ഭയങ്കര കുറുമ്പി, കാരണം എപ്പോഴും മടി കയറിയിരിക്കണം അവൾക്ക്. അപ്പം ഞാനാണെങ്കിൽ എപ്പോഴും എല്ലാ ആരെങ്കിലുമൊക്കെ വരുമ്പോഴും ഞാൻ അവരോട് പറയും എൻ്റെ കുഞ്ഞിന് പാവമായി പാവമായി എന്ന്. ഞാൻ വിചാരിച്ചു ഈശ്വരാ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ മിക്കവാറും മക്കൾക്കത് എന്താ പറയുക കണ്ണ് തട്ടിയ പോലെ ആവാറുണ്ട്. സാധാരണ എന്താ അമ്മമാർ പറയുമ്പോൾ അങ്ങനെ മനസ്സിലാണെങ്കിലും ഓർത്താ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ വിപരീത ഫലം കിട്ടും എന്ന് പറയുന്നത് എൻ്റെ കാര്യത്തിൽ ശരിയാട്ടോ. ഞാൻ എന്ത് വിചാരിച്ചാലും പിറ്റേ ദിവസം മക്കൾക്ക് അതിൻ്റെ ഒരു വിപരീത ഫലം കിട്ടും. ഞാനതാണ് എൻ്റെ മനസ്സിലേക്ക് അങ്ങനെ വരുമ്പോൾ തന്നെ അയ്യോ അയ്യോ ഞാനങ്ങനെ ചിന്തിച്ചില്ല എന്നൊക്കെ അങ്ങ് കരുതും കേട്ടോ. വേറെ ഒന്നുമല്ല, ചുമ്മാ ഇങ്ങനെ നന്നായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ ചുമ്മാ മനസ്സിലോർക്കും, ആ ഇപ്പം മക്കൾക്ക് പനിയൊന്നും വരുന്നില്ലല്ലോ, സമാധാനമുണ്ട്, ഞാനിങ്ങനെ നന്നായിട്ട് നോക്കുന്നതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ പനി വരാതെ ഇങ്ങനെ അതുപോലെ കെയർ ചെയ്യുന്നതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. പക്ഷേ പിറ്റേ ദിവസം ദാ ആർക്കെങ്കിലും ഒരു മൂക്കൊലിപ്പൊക്കെ തുടങ്ങും. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ പറയുക ചെയ്ത്, ഞാനങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ എന്നറിയില്ല, രാവിലെ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഞാനോർത്ത് ദൈവമേ കുഞ്ഞിന് എന്നാ പറ്റിയാവോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ കുറേ നോക്കി, അവന് ഫുഡ് വേറെ കൊടുത്തു നോക്കി, അവന് ഇനി ആദ്യത്തെ കൊടുത്തത് പിടിക്കാനിട്ടാണോ എന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് വേറെ കൊടുത്തു നോക്കി. അപ്പോൾ ഫുഡ് കൊടുക്കുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ വയറുവേദനയൊക്കെ ആണെങ്കിൽ അവന് ഫുഡ് മേടിക്കാനും മടിയായിരിക്കും. അപ്പോൾ ഞാനടുത്ത് ഇനിയിപ്പോൾ വിശന്നിട്ടായിരിക്കുമോ, അപ്പോൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ വീണ്ടും കരയുക കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ചിലപ്പോൾ ഈ വയറുവേദനയായിട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവന് വയറുവേദനയുടെ മരുന്ന് എപ്പോഴും നമ്മൾ കൈ കരുതും കേട്ടോ. കാരണം ഈ ഗ്യാസിൻ്റെ പ്രശ്നം ഇടയ്ക്ക് ഉണ്ടാവുന്നതുകൊണ്ടേ. അപ്പം ഞാൻ ആ മരുന്ന് കൊടുത്തിട്ട് കുറേ സമയം ഇങ്ങനെ തോളത്ത് കമഴ്ത്തി കിടത്തിട്ടോ. പിന്നെ നമ്മുടെ ഇരുന്നിട്ട് മടിയിലൊക്കെ കമഴ്ത്തി കിടത്തി കഴിഞ്ഞപ്പോഴത്തേനും കുറേ ഏമ്പക്കം പോയി. അപ്പോൾ സംഭവം വയറുവേദന തന്നെയായിരുന്നു. അപ്പോൾ അതിന് ശേഷം കുഞ്ഞിനെ കൂടെ ശരിയായിട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഊഞ്ഞാലിലിരുന്ന് കളിക്കുന്ന സമയത്താണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് എണീറ്റ് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് പണി കിട്ടി. കാരണം കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര കലിപ്പാണ്, നമ്മളിങ്ങനെ വേറെ അടുത്തുനിന്ന് മാറണമൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ കയ്യിലൊരു സാധനം കളിക്കാൻ കൊടുത്തിട്ട് ഇവിടെ ഇരുന്ന് ഭയങ്കര കളിയാട്ടോ. അപ്പോൾ അതാ നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഓരോ സൗണ്ടൊക്കെ കേൾക്കുന്നത്. മക്കൾ മൂടല്ലെങ്കിലേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിപ്പം ഈ YouTube ഇൽ വീഡിയോ ചെയ്യുന്നത് മാത്രമല്ല, നമുക്ക് സ്വസ്ഥമായിട്ടൊരു ജോലി പോലും ചെയ്യാൻ സാധിക്കില്ല അല്ലേ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഞാനിങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവരുടെ എല്ലാ മക്കളുടെയും നല്ല എല്ലാവരുടെയും കാര്യങ്ങൾ നല്ല എന്താ പറയുക ഒരു ഓർഡർ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അലമ്പാക്കി ചെയ്യുന്ന സ്വഭാവമൊന്നും എനിക്കില്ല കേട്ടോ. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേക്കാൻ ഇത്തിരി മടിയാണ്. അത് ഇത്തിരി എന്ന് പറഞ്ഞാൽ നല്ല പോലെ മടിയുണ്ട്. തമ്പുരുവിന് ക്ലാസ് ഇല്ലെങ്കിൽ തീർന്നു, ക്ലാസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അവൾക്ക് പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ എഴുന്നേറ്റ് എല്ലാ ജോലികളും പെട്ടെന്ന് ചെയ്യും കേട്ടോ. പക്ഷെ ക്ലാസ് ഇല്ലെങ്കിൽ ഇങ്ങനെ മടി പിടിച്ച് കിടന്നുറങ്ങും. കാരണം എണീക്കുന്ന സമയം നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ കണ്ണു തുറക്കുമ്പോൾ 7:45 8 മണിയൊക്കെ ആവാറുണ്ടാവും. പിന്നെ ആണെങ്കിൽ മൊത്തത്തിൽ അവതാളത്തിലാവും. അതല്ലെങ്കിൽ ഞാനിങ്ങനെ എല്ലാ ഓർഡർ അനുസരിച്ച് ഇങ്ങനെ ചെയ്ത് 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 വന്നിട്ടേ എല്ലാം ഇങ്ങനെ ചെയ്ത് വെച്ചെന്നാലും ചില സമയത്ത് ഇതുപോലെ ചില പണി കിട്ടും കേട്ടോ. ഒന്നെങ്കിൽ കുഞ്ഞിനെക്കൂട്ടം കരയും, കുഞ്ഞിപ്പെണ്ണ് അങ്ങനെ കരയുക എന്ന് പറഞ്ഞാൽ നമ്മളെടുത്തിട്ട് അടക്കാൻ മാത്രമേ വാശി പിടിക്കുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവൾക്ക് ഈ എന്താ പറയുക നമ്മളിങ്ങനെ ദേഹത്തിട്ടിട്ടേ, ഞാൻ അതിൻ്റെ പേരും മറന്നുപോയി, അതിൽ വെക്കണ ഒരു ബാഗ് പോലത്തെ സംഭവമില്ലേ, അത് വാങ്ങിച്ചാലോ എന്ന് ഞാൻ ഓർത്ത് വേണ്ട, വെറുതെ എന്തിനാ പണി വരുന്നു വാങ്ങുന്നത്. ഇപ്പോഴാണെങ്കിൽ ഇത്തിരി നേരമെങ്കിലും നിലത്ത് കിടക്കുന്നത്, ഇനി ആ ബാഗും കൂടി മേടിച്ച് മേത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിലേ അതിൻ്റെ അകത്തുനിന്ന് ഇനി ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ കുഞ്ഞുണ്ണിക്കായിരിക്കും പണി കിട്ടാൻ പോകുന്നത്. കാരണം അവൻ്റെ കാര്യങ്ങളും കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യങ്ങളെ കഴിഞ്ഞും കൂടുതൽ അവൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലേ. അത് കാരണം പിന്നെ ഞാനത് വേണ്ടെന്ന് വെച്ചു കേട്ടോ. ഞാനിന്ന് ഇച്ചിരി ലോങ് വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തിരി നീളമുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം അതിനനുസരിച്ച് കൂടും കേട്ടോ. നിങ്ങളാരും കാണുമെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പൊതുവേ തോന്നുന്നത് എന്താ പറയുക, നമ്മുടെ വീഡിയോസ് ഫുൾ അങ്ങനെ എന്തൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ കാണാൻ ആർക്കും തന്നെ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ. പിന്നെ ചിലരൊക്കെ കാണും കേട്ടോ. അപ്പം കാണുന്നവർ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടായിട്ട് ഞാൻ ഇത്തിരി വലിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ നമ്മൾ ദിവസം ദിവസം തെറാപ്പിക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും കൂടി ഓടിച്ചു പോകണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു വരുമാനം വളരെ അത്യാവശ്യം കേട്ടോ.
അപ്പം ഇനി എന്താ പറയുക, നിങ്ങൾക്ക് പറ്റുന്നവരൊക്കെ കണ്ടാൽ മതി. നമുക്കിപ്പോൾ അങ്ങനെ ആരെയും നിർബന്ധിച്ച് നമുക്ക് കാണുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്നാലും നമ്മൾ എന്താ പറയുക, നമ്മളോട് സ്നേഹമുള്ളവരും കുഞ്ഞുകുട്ടിനോട് സ്നേഹമുള്ളവരും കാണുമെന്നറിയാം. അപ്പം ഞാൻ ഇത്തിരി വലിയ ലോങ് വീഡിയോസ് ഇനി ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. സാഹചര്യം പോലെ എല്ലാ ദിവസവും പറ്റുമെന്നറിയില്ല, പറ്റണ ദിവസമൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. വലിയ ലോങ് വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ചില ചാനലിലൊക്കെ 10 40 മിനിറ്റ് 30 മിനിറ്റൊക്കെ വീഡിയോസൊക്കെ ഞാൻ കാണലുണ്ട്. പക്ഷേ മുഴുവൻ ഞാനും കാണാറില്ല കേട്ടോ. ഇതുപോലെയൊക്കെ തന്നെ വീട്ടുവിശേഷങ്ങളൊക്കെ തന്നെയാണ് അവരും ഇരുന്ന് പറയുന്നത്. പക്ഷേ നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചാനലൊക്കെ എന്താണ് ഇങ്ങനെ കയറി പോകാത്തതെന്ന് എനിക്കറിയില്ല. എങ്കിലും കുഴപ്പമില്ല, ഞാൻ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരാളാണ്. അപ്പം വലിയ കുഴപ്പമില്ലാതെ വ്യൂ ഒക്കെ നമുക്കും ഉണ്ട്. ഇനി പതിയെ പതിയെ വരുമല്ലേ. ചിലരൊക്കെ എത്ര വർഷങ്ങളെടുത്താണല്ലേ, എത്ര വർഷത്തെ എഫേർട്ട് കൊണ്ടാണ് അവരുടെ ചാനലൊക്കെ ഒന്ന് മുന്നോട്ട് വരുന്നത്. നമ്മുടെ ചാനൽ അതുപോലെ പതിയെ പതിയെ മുന്നോട്ട് വരും. ഇപ്പം 2 വർഷത്തോളമായി നമ്മളും ചാനൽ തുടങ്ങിയിട്ട്. ശരിക്കും കുറേ ഒക്കെ വ്യൂവും സബ്സ്ക്രൈബറൊക്കെ ആവേണ്ട സമയമായി. പക്ഷെ നമ്മുടെ സമയമായിട്ടില്ലായിരിക്കാം. നമ്മുടെ സമയമാവുമ്പോൾ നമുക്കും കിട്ടും അല്ലേ. പിന്നെ എന്താ പറയുക, ആളുകളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളും കൂടി മനസ്സിൽ വിചാരിക്കണം. നിങ്ങളും വീഡിയോ ഫുള്ളൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടൊക്കെ എന്നൊക്കെ YouTube ഇന് തോന്നിയെങ്കിൽ നമ്മുടെ വീഡിയോസ് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തപ്പെടും. നമ്മുടെ വ്യൂവേഴ്സ് തന്നെയാണ് കേട്ടോ നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഉയരുന്നതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഘടകം. കാരണം നിങ്ങൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എടുത്ത് നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കത് ഇൻട്രസ്റ്റ് ആണ് എന്ന് YouTube ഇന് മനസ്സിലാവുമ്പോഴാണ് നമ്മുടെ വീഡിയോസ് കൂടുതൽ. ഇപ്പോൾ 10 പേര് കണ്ടിട്ടുണ്ടെങ്കിൽ 20 പേരിലേക്ക് എത്തിക്കും, 30 പേരിലേക്ക് എത്തിക്കും. അങ്ങനെ അങ്ങനെ ചാനൽ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ പെട്ടെന്നൊരു വലിയ ഒരു ബൾക്കായിട്ടുള്ള ആൾക്കാർ വന്ന് കാണണം അങ്ങനെ വിചാരിച്ചാൽ നടക്കില്ല. നിങ്ങളാണ് നമ്മുടെ രാജാക്കന്മാർ. ശരിക്കും പറഞ്ഞതാണ്, ഞാൻ ചുമ്മാ പറഞ്ഞതല്ല. ഈ YouTube ഇൻ്റെ ഈ വീഡിയോസൊക്കെ ഇടുന്നവരില്ലേ, YouTube ഇൻ്റെ കാര്യങ്ങളെ പറ്റി പറഞ്ഞ് വീഡിയോസ് ഇടുന്നവർ, അവരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ ചാനൽ ഉയരാനും താഴ്ത്താനും കാരണക്കാരായവരെന്ന്. ഇപ്പം താഴ്ത്താനെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വീഡിയോസ് അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ അവർ പകുതി വെച്ച് സ്കിപ്പ് ചെയ്തു പോകും. അപ്പോൾ YouTube ഇന് മനസ്സിലാവും ഇവരുടെ വീഡിയോയിൽ വലിയ കാര്യമൊന്നുമില്ല, എന്നാൽ പിന്നെ ഇവരുടെ വീഡിയോ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് YouTube അത് അവിടെ ഇട്ടിട്ടു. നമ്മുടെ ചാനൽ അങ്ങനെ താഴ്ന്നു താഴ്ന്നു. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ശരിക്കും ഉള്ള കാര്യം തന്നെയാണ്. ഈ കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിലേ ഞാനിങ്ങനെ വെറുതെ ഇരിക്കണത് അത്ര ഇഷ്ടമല്ല. അവനാണെങ്കിൽ എനിക്ക് എപ്പോഴും പണി തന്നുകൊണ്ടിരിക്കും കേട്ടോ. ഞാൻ അടുത്ത് വന്നിരുന്നില്ലെങ്കിൽ ഒറ്റ പ്രശ്നമില്ല, ആ ബൗളിങ്ങനെ കൈപ്പിടിച്ചോണ്ടേ ഇരിക്കേ. ഞാൻ അടുത്ത് വന്നിരിക്കുന്ന കാരണം എന്നാൽ പിന്നെ അമ്മ അവിടെ ചുമ്മാ ഇരിക്കുകയല്ലേ, അങ്ങനെ അങ്ങ് ചുമ്മാ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ബൗൾ ഏത് നേരം എറിഞ്ഞു കൊടുത്തിട്ട് എന്നോട് എടുത്തു കൊടുക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് പോയി എടുത്തൊക്കെ കൊടുക്കൂല. അങ്ങനെ നമ്മൾ വെറുതെ ഇരിക്കണ്ടല്ലോ എന്നായിരിക്കും നമ്മുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ വിചാരം അല്ലേ. അപ്പം എന്താ പറയുക, ആ ബൗളിനോടുള്ള സ്നേഹം കുറച്ച് കുറയ്ക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എനിക്ക് എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് എനിക്കറിയില്ല. എവിടെ പോയാലും ഇപ്പോൾ കുഞ്ഞിനെക്കുട്ടി അച്ഛൻ തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്, അവൻ്റെ ചുവന്ന ബൗൾ എടുത്തോന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ അപ്പോൾ ഞാൻ പറയും വേണ്ട, അതൊന്നും കൊണ്ടുപോകണ്ട, അവൻ വണ്ടിയെ പോകുമ്പോൾ അവൻ കാഴ്ചകളൊക്കെ കാണട്ടെ, അല്ലെങ്കിൽ ഈ ബൗളും പിടിച്ചിട്ട് അതങ്ങനെ അത് അവൻ്റെ ലോകമായിട്ട് വെക്കും. അപ്പോൾ അതെങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണമെന്ന് ഞാൻ കുറേ മുന്നേ ഇവന് കുറേ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നേസൽ ഡ്രോപ്സ് ഇല്ലേ, ആ സംഭവമായിരുന്നു കേട്ടോ. അവന് ഏത് നേരം നമ്മളിപ്പോൾ ഏതെങ്കിലും വീട്ടിൽ ചെന്നാലും അവനത് എവിടെ നിന്നെങ്കിലും ടേബിളിലൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അത് ചോദിച്ചുകൊണ്ട് നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചോദിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ അവൻ്റെ രീതികളൊക്കെ, സ്ഥിരമായിട്ട് നമ്മൾ കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് അവൻ്റെ രീതികളറിയാം. കഴിഞ്ഞ ദിവസം ഇവിടെ ഇങ്ങനെ എവിടുന്നോ വന്ന് എന്തോ സർവേക്ക് വന്നതാണ്. അപ്പോൾ അവരിങ്ങനെ ചോദിച്ചായിരുന്നു എൻ്റെ അടുത്ത് എങ്ങനെ ഇവൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതെന്നേ. തെറാപ്പിക്ക് വന്നവർ തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ സ്ഥിരമായിട്ട് കൂടെ ഉള്ളവർക്ക് അറിയാം അവൻ എന്താ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ ആഗ്രഹം എന്താ, എല്ലാ കാര്യങ്ങളും. പക്ഷെ വേദനകൾ വന്നാൽ മാത്രമാണ് എനിക്ക് വയറുവേദന വന്നാൽ അറിയാം, അല്ലാതെ വന്നു കഴിഞ്ഞാൽ അവനോട് എത്ര പറഞ്ഞാലും തൊട്ട് കാണിക്കില്ല കേട്ടോ. കൊച്ചിന് എവിടെയാണ് പ്രശ്നം അല്ലെങ്കിൽ എവിടെയാണ് വേദന എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കാണിക്കാൻ അവൻ അറിയില്ല കേട്ടോ. അറിയത്തില്ലാത്തതുകൊണ്ടാണോ അതോ ആ വേദനയുടെ ഇതുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണെന്നറിയില്ല. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും അവന് കുറേ കാര്യങ്ങൾ അറിയാം, അവന് തീരെ കാര്യങ്ങൾ അറിയില്ലായികയൊന്നുമില്ല. ചില ചില കാര്യങ്ങൾ മാത്രമേ അവന് തീരെ അറിയില്ലാത്തേ ഉള്ളൂ. അപ്പം ഈ കാര്യങ്ങളും കൂടി അവനൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ചെടുക്കാന്ന് വെച്ചാൽ അവനൊന്ന് പറ്റുമായിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കാറുണ്ട്. അവന് ചിലപ്പോൾ ഉള്ളിൽ അറിയായിരിക്കും അവനിപ്പോൾ എന്താ പറയുക അവിടെ വേദന എടുക്കുന്നുണ്ട് എന്നറിയായിരിക്കും. പക്ഷേ ആ വേദന കൊണ്ട് കുഞ്ഞിരുന്നങ്ങ് കരഞ്ഞ് വിളിക്കും. അവന് ചിലപ്പോൾ ഇങ്ങനെ കാലിനൊക്കെ ഒരു വേദന വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തെറാപ്പിക്ക് പോയി തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അവിടെ ചെന്നപ്പം നമ്മൾക്കറിയായിരുന്നു അവൻ എവിടെയൊക്കെ പ്രശ്നം എന്ന് എനിക്കറിയായിരുന്നു. അന്ന് കോഴിക്കോട് പോയപ്പോൾ അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ തെറാപ്പിക്ക് ചെന്നപ്പോൾ അവരും അങ്ങനെ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ കുഴപ്പമില്ല, നല്ല തെറാപ്പി സെൻ്ററാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അവർ നമുക്കറിയാം ഇപ്പോൾ സ്ഥിരമായിട്ട് തെറാപ്പിക്കൊക്കെ പോകുന്നതുകൊണ്ടേ നമുക്ക് എവിടെ ഇങ്ങനെ തെറാപ്പി ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നന്നായിട്ട് അറിയുന്നവർ ചെയ്യുന്നതും അറിയില്ലാത്തവർ ചെയ്യുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്താണെങ്കിലും നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലൊരു ഭയങ്കര സന്തോഷവും സമാധാനവും ഉണ്ട്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു ടെൻഷനും ഉണ്ട് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ ബാങ്കിൽ നിന്ന് വന്നതിന് ശേഷമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ, അങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഒരു വൈകുന്നേരം വരെ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷേ ഈ കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ ബാങ്കിൽ നിന്ന് ഇറങ്ങുന്ന സമയമാകുമ്പോൾ ആരെങ്കിലുമൊക്കെ വരും. കാരണം കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ആണെങ്കിലും അവർ ആൾ താഴെ ഒരു ബാങ്കിൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു വളക്കടയിലാണ്, വളത്തിൻ്റെ ഡിപ്പോ ഇല്ലേ, ഫെർട്ടിലൈസേഴ്സ്. അപ്പം വളക്കട എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എങ്കിൽ എൻ്റെ തമ്പുരുവിൻ്റെ കൂട്ടുകാരി ഒരു ദിവസം ചോദിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛന് വളക്കടയിലാണ് ജോലി എന്ന് പറഞ്ഞപ്പോൾ ആ നിനക്കിഷ്ടം പോലെ വളയിടാലോ എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ വിചാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഫെർട്ടിലൈസേഴ്സ് എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ വളത്തിൻ്റെ കടയിലായതുകൊണ്ടേ പൂട്ടി ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരിക്കും ആരെങ്കിലും വരുന്നത്. പിന്നെ ഇങ്ങനെ അതിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടല്ലേ ആൾക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ തെറാപ്പിക്ക് നമുക്ക് കറക്റ്റായിട്ട് ചിലപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല എന്ന് വരും കേട്ടോ. അപ്പം എനിക്കത് പറ്റൂല, കാരണം എനിക്കിവനെ കറക്റ്റായിട്ട് തെറാപ്പിക്ക് കൊണ്ടുപോയേ പറ്റൂ. അതുകൊണ്ട് ഞാൻ ഒരു എന്താ പറയുക റിസ്ക് എന്ന് പറയാം, റിസ്ക് എടുത്തിട്ട് തന്നെ ഒരു തീരുമാനം എടുത്തു. ഓൺലൈനായിട്ട് മറ്റേ ഈ സ്കൂട്ടറിൽ ഇങ്ങനെ കുട്ടികളെ വെച്ചിട്ട് നമ്മൾ പോകുന്നൊരു ബെൽറ്റില്ലേ, അത് ഓൺലൈനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വന്നു കഴിയുമ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല, കാരണം ഒരു അരമണിക്കൂർ മിച്ചം നമുക്ക് യാത്രയുണ്ട്. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് അത്ര സമയം എൻ്റെ ബാക്കിൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല, വണ്ടിയിലിരുന്ന് ഉറങ്ങുമെന്നറിയില്ല, എനിക്ക് നല്ല പേടിയുണ്ട്. പക്ഷേ എനിക്കിവനെങ്ങനെയെങ്കിലും തെറാപ്പിക്ക് കൊണ്ടുപോയേ പറ്റൂ. അതുകൊണ്ട് ഞാനൊരു വൻ റിസ്ക്കാണ് ഏറ്റെടുക്കുന്നത്. അപ്പോൾ വേറെ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനും അങ്ങനെ ഒരു ശീലമില്ല. ഇപ്പം തമ്പുരുവിനെയും കുഞ്ഞിപ്പെണ്ണിനെയും കുഞ്ഞുണ്ണിനെയും കൂടി എനിക്ക് സ്കൂട്ടറിൽ വെച്ച് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. പിന്നെ കാർ ഓടിക്കാൻ പഠിച്ച ലൈസൻസ് എടുത്തെന്ന് പറഞ്ഞാലും കുഞ്ഞിനെ കൊണ്ട് അച്ഛന് ഭയങ്കര പേടിയാട്ടോ, എനിക്ക് വണ്ടി തന്നൂടെ എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല, ഞാൻ എങ്ങനെയെങ്കിലും ഉരുട്ടിപ്പെറുക്കി കൊണ്ടുപോകുമെന്ന് എനിക്കറിയാം. പക്ഷേ ഭയങ്കര ഹെയർ പിൻ വളവുകളും കയറ്റമൊക്കെ ആയിട്ട് പോണ വഴിക്ക്. അപ്പം അതുകൊണ്ട് ആൾക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ ശരിക്കും നല്ല ബാലൻസായിട്ട് വണ്ടി കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ തപ്പി തപ്പി ഒരു ബെൽറ്റ് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി വന്ന് തൊട്ടടുത്തൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് വേണം അവിടെ തെറാപ്പിക്ക് സ്ഥിരമായിട്ട് പോകാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഒക്കെ ആൾക്ക് സ്റ്റോക്ക് എടുപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇനി നമ്മളിങ്ങനെ പറഞ്ഞ് ശല്യം ചെയ്യണത് ശരിയല്ലല്ലോ. കാരണം എന്താ പറയുക, ആളും ഒരു അത്രയധികം ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്തേ, അതുകൊണ്ട് ഞാൻ ഇന്നൊന്നും വാശി പിടിക്കണില്ല എന്ന് തീരുമാനിച്ചിരിക്കുക. അല്ലെങ്കിൽ എനിക്ക് കുഞ്ഞുണ്ണിയുടെ കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഒരൊറ്റ വാശി പിടിച്ച് ഞാൻ പോകൂട്ടോ. അതിപ്പം എന്താ പറയുക, അന്ന് കോഴിക്കോട് വരെയും പോയത് ആ ഒരു വാശിപ്പുറത്ത് എനിക്ക് പോകണമെന്ന് പറഞ്ഞ് എനിക്ക് പോകണം. അങ്ങനെയാണ് കുഞ്ഞുണ്ണീനെയും കൊണ്ട്. ഇപ്പോൾ എൻ്റെ കുഞ്ഞുണ്ണി എവിടെ പോയാലാ ശരിയാവുന്നതെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഈ ഓടുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. വേറൊരു കാര്യത്തിനും അങ്ങനെ വാശി പിടിക്കാറുമില്ല. പക്ഷേ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യത്തിൽ നല്ല വാശിയുണ്ട് കേട്ടോ. ആ ഒരു വാശി കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര റിസ്ക് എടുത്ത് ഇങ്ങനെ തീരുമാനം എടുത്തേക്കുന്നത്. എന്താവുന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും ഒരു കുഴപ്പമില്ലാണ്ട് ഞാൻ പോവും. എൻ്റെ ഒരു കോൺഫിഡൻസ് ആണത്, എൻ്റെ ഒരു ആത്മവിശ്വാസം. അങ്ങനെ കരുതുന്നു, അങ്ങനെ കരുതുന്നൊന്നല്ല, ആത്മവിശ്വാസമാണത്. ഞാൻ പോവും, പോയിരിക്കും, കുഞ്ഞിനെക്കുട്ടനെ തെറാപ്പി ചെയ്തിരിക്കും. എങ്ങനെയെങ്കിലും എനിക്ക് 2025 കഴിയുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞിനെക്കുട്ടനെ നടത്തിയെടുക്കണം എന്നല്ല എൻ്റെ സ്വപ്നങ്ങൾ മുഴുവൻ. നമ്മുടെ ചാനലിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, യൂണിവേഴ്സൽ പവറിനെ പറ്റി. ശരിക്കും പറഞ്ഞാൽ സംഭവം ഉള്ളതാണ് കേട്ടോ. കാരണം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, കുഞ്ഞുണ്ണി ഇരിക്കുന്നതിനെ പറ്റി ഞാൻ സ്വപ്നം കാണുമായിരുന്നു എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ അത് യാഥാർത്ഥ്യമായില്ലേ? കാരണം അവൻ അത്രയേറെ വയ്യാത്തൊരു കുഞ്ഞായിരുന്നു. അപ്പോൾ അവൻ ഇത്രയൊക്കെ എനിക്ക് എൻ്റെ സ്വപ്നത്തിൽ അതൊരു യാഥാർത്ഥ്യമാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ നടക്കും എന്നുള്ളതും ഉറപ്പായിട്ടും ശരിയായിട്ടിരിക്കും. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. ഞാൻ എപ്പോഴും പറയാറില്ലേ, അവൻ 15 വയസ്സാകുമ്പോൾ നോർമലായിട്ടുള്ളൊരു കുഞ്ഞിനെ പോലെ ആവുമെന്ന്. പൂർണ്ണമായിട്ട് നോർമലായിട്ടുള്ളൊരു കുഞ്ഞിനെ പോലെ ആയില്ലെങ്കിലും കുഞ്ഞുണ്ണി സാധാരണ ഒരു കുഞ്ഞിനെ പോലെ തന്നെ ഏകദേശമൊക്കെ ആവും. അതെനിക്ക് ഉറപ്പുണ്ട്. അവൻ അവൻ്റെ കാര്യങ്ങൾ ചെയ്യും, അതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യും, അവൻ്റെ പെങ്ങന്മാരുടെ കാര്യങ്ങൾ നോക്കും, എല്ലാ കാര്യങ്ങളും നോക്കി അവനൊരു മിടുക്കൻ കുട്ടനാവും. ഞാൻ മരിക്കുന്നതിന് മുമ്പ് ആ ഒരു ആഗ്രഹം ഞാൻ സാധിച്ചെടുത്തിരിക്കും. കാരണം എനിക്ക് അവന് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ്. അവന് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എൻ്റെ മാക്സിമം ചെയ്തു കൊടുത്താൽ ദൈവം നമ്മുടെ കൂടെ നിൽക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. അല്ലാതെ അവനങ്ങനെ ശരിയാവണം ശരിയാവണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥന മാത്രമായിട്ടിരുന്നിട്ട് കാര്യമില്ല, നമ്മളതിന് വേണ്ട കാര്യങ്ങളും കൂടി ചെയ്തു കൊടുക്കണം അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ പ്രോത്സാഹനമായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും അവനോടുള്ള സ്നേഹം കാണുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കും, ഞാൻ ഈ YouTube തുടങ്ങിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്താ പറയുക, നിങ്ങളുടെ ഒന്നും സ്നേഹം, എൻ്റെ കുഞ്ഞിനെക്കൂട്ടനോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹമൊന്നും എനിക്കും കാണാൻ സാധിക്കുമായിരുന്നില്ല അല്ലേ? അപ്പോൾ എന്താണേലും നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം.